എല്ലാവർക്കും നമസ്കാരം. 2015 ഡിസംബർ 4-ാം തീയതിയാണ് ഉപ്പുമുളകിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ദാ 8 വർഷമായി.
ഉപ്പും മുളകും സീരിയലിലെ പീഡന പരാതിയുമായുള്ള വാർത്തകളാണ് ഈ നിമിഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് ഒന്നു മാത്രം, പരാതി നൽകിയ ആ നടി ആരായിരിക്കും? ഉപ്പും മുളകും ഓരോ നിമിഷവും നിർത്തിവെക്കുമ്പോൾ ഏറെ പരാതികളാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിന്റെ മൂന്നാം എപ്പിസോഡും വളരെ വിജയകരമായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. ഉപ്പുമുളകിന്റെ ഷൂട്ടിനിടയിൽ ലൈംഗിക ആക്രമണം നടത്തിയെന്ന നടിയുടെ പരാതിക്കെതിരെ ഉപ്പുമുളകിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗികമായി അതിക്രമിച്ചു എന്നതാണ് കേസ്. ഈ നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമണം നടത്തിയത് എന്നാണ് പരാതി. ഇവരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമണം നടത്തിയത് എന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തി എന്നതുമാണ് പരാതി. ഈ ന്യൂസ് പുറത്തു വന്നതോടുകൂടി ഉപ്പുമുളകിലെ പ്രേക്ഷകർ ഒന്നാകെ സങ്കടത്തിലാണ്. ഇനി ഉപ്പുമുളകിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം.